ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് മരം മുറിക്കാനായിട്ട് ഉപയോഗിക്കുന്ന Chainsaw ഉണ്ടല്ലോ, മരം മുറിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മെഷീന്. യഥാർത്ഥത്തിൽ ഇത് ആദ്യമായിട്ട് കണ്ടെത്തുന്നത് പ്രഗ്നൻസിക്ക് വേണ്ടിയായിരുന്നു, പ്രസവത്തിന് വേണ്ടിയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, 18-ാം നൂറ്റാണ്ടിൽ വരെ ഇത് വളരെ കോമൺ ആയിട്ട് Chainsaw പ്രസവത്തിന് വേണ്ടി ഉപയോഗിച്ചായിട്ടുള്ള തെളിവുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ നിരന്തരം കുടിക്കാറുള്ള Coca Cola ഉണ്ടല്ലോ, ഈ കൊക്കക്കോളയും കൊക്കായനും തമ്മിൽ ഇന്നും വളരെ വലിയൊരു ബന്ധം തന്നെ ഉണ്ട്. ഇത് ഈ ഒരു വീഡിയോ കാണുന്ന 1% ആൾക്കാർക്ക് മാത്രമാണ് അറിയാനായിട്ട് സാധ്യതയുള്ളൂ. സംഭവം എന്താ വെച്ചാൽ അമേരിക്കയിലെ ന്യൂജേഴ്സിയിലെ സ്റ്റീഫൻ കമ്പനി എന്ന് പറഞ്ഞ ഒരു കമ്പനിയുണ്ട്, ഒരു ഡ്രഗ് മാനുഫാക്ചറിങ് കമ്പനിയാണ്. ഈ കൊക്കൈൻ ഉണ്ടാക്കാറുള്ളത് കൊക്ക ഇല എന്നാണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ കൊക്ക ഇല ഉപയോഗിച്ചിട്ട് ഒരു കൊക്കൈൻ ഉണ്ടാക്കും, എന്നിട്ട് അത് മറ്റ് പല മെഡിസിനൽ കമ്പനികൾക്കും കൊടുക്കും. അവർ മെഡിസിനൽ പർപ്പസിന് മരുന്നുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അത് ഉപയോഗിക്കുന്നു. എന്നാണെങ്കിലും അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ഒരു സാധനങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ട് ബാക്കി വരുന്ന ഉണ്ടാക്കിയതിന്റെ വേസ്റ്റ് ആയിട്ടുള്ള ഇലന്റെ വേസ്റ്റ് ആയിട്ടുള്ള പാർട്ട് ഉണ്ടാവുമല്ലോ, ഒരു എക്സ്ട്രാക്ട് ഒക്കെ ഒഴിവാക്കിയതിനു ശേഷം ബാക്കി വരുന്ന ഇലന്റെ വേസ്റ്റ് ആയിട്ടുള്ള പാർട്ട് അവർ അത് ഇന്നും കൊക്കക്കോളക്ക് കൊടുക്കുന്നുണ്ട്. അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ കൊക്കക്കോളയിൽ ഡ്രിങ്ക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഇത് മിക്ക ആൾക്കാർക്കും അറിയില്ല. അവർ ഈ ഒരു സംഭവം ഇന്നും തുടർന്ന് വരുന്നുണ്ട്. ഇതാണ് നമ്മൾ സൂര്യന്റെ സർഫസ് നിന്ന് ഇന്നേ വരെ എടുത്തതിൽ വെച്ചിട്ടുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെലസ്കോപ്പിക് ഇമേജ്. വളരെ റയർ ആയിട്ട് സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് കാണപ്പെടുന്ന ഒരു ഒപ്റ്റിക്കൽ ഫിനോമിനയാണ് ഗ്രീൻ ഫ്ലാഷ്. ഇതേപോലെ 3 സൂര്യനെ ഒരേ സമയത്ത് കാണപ്പെടുന്ന ഒരു ഒപ്റ്റിക്കൽ ഇലൂഷൻ ഉണ്ട്. ഇത് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കാണപ്പെടാറുണ്ട്, വളരെ റയറായിട്ട് സംഭവിക്കാറുള്ളൂ. ഇതിന്റെ പേര് സൺഡോഗ് എന്നാണ്. കടുവകളുടെ ചെവിയുടെ ബാക്കിലായിട്ട്, ചെവിന്റെ പിറകിലായിട്ട് ഒരു ഫേക്ക് ആയിട്ടുള്ള കണ്ണുണ്ട്, ഫാൾസ് I എന്ന് നമ്മൾ പറയും. യഥാർത്ഥത്തിൽ തന്റെ പിറകിലൂടെ ആരെങ്കിലും അറ്റാക്ക് ചെയ്യാൻ ഏതെങ്കിലും ശത്രുക്കളെ അറ്റാക്ക് ചെയ്യാൻ വരികയാണെങ്കിലും അവരെ പേടിപ്പിക്കാനായിട്ടുള്ള ഒരു സെറ്റപ്പാണിത്. ചൈനയിലെ ജിക്സി നഗരത്തിൽ 2020 ഒക്ടോബർ 10-ാം തീയതി വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള വളരെ വിചിത്രമായിട്ടുള്ള ഒരു സംഭവം നടക്കുന്നുണ്ട്. ഒരു കുടുംബത്തിലെ ഒന്നിനു പുറകെ ഒന്നായിട്ട് 9 പേര് തൽക്ഷണം മരിക്കുകയാണ്. ഇതിന് കാരണമായിട്ട് പിന്നീട് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് ഏകദേശം ഒരു വർഷത്തോളം ഫ്രീസറിൽ സൂക്ഷിച്ചു വെച്ച നൂഡിൽസ് ഇവർ കഴിച്ചതായിരുന്നു. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ കരയിലെ ജീവി ചീറ്റയാണെങ്കിൽ കടലത്തെ ജീവി സെയിൽഫിഷ് ആണ്. ഓൾമോസ്റ്റ് ചീറ്റന്റെ അതേ വേഗത തന്നെ 110 കിലോമീറ്റർ ആണ് ഇവരുടെ മണിക്കൂറിലുള്ള വേഗത. എന്നാൽ ആകാശത്തിലെ ഏറ്റവും വേഗതയിൽ പറക്കുന്ന പക്ഷി എന്ന് പറഞ്ഞാൽ പെരഗ്രൈൻ ഫാൽക്കൺ ആണ്. മണിക്കൂറിൽ 390 കിലോമീറ്റർ ആണ് ഇവരുടെ വേഗത. ഇവരുടെ ഭക്ഷണം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. മറ്റ് പക്ഷികളെയാണ് ഇവർ വേട്ടയാടി കഴിക്കാറുള്ളത്. ഓൾസോ നിലവിൽ നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ആനിമൽ, ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ജീവി എന്ന് പറഞ്ഞാൽ സത്യത്തിൽ പെരഗ്രൈൻ ഫാൽക്കൺ ആണ്. ഗവേഷകർ പറയുന്നത് ഒരു പക്ഷേ 12 മാഗ്നിറ്റ്യൂഡ് ലെവലിലോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഒരു ഭൂമികുലുക്കം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭൂമി 2 പീസായിട്ട് മാറും. നമ്മുടെ ഭൂമി മൊത്തമായിട്ട് പിളർന്നിട്ട് 2 പീസ്, 2 കഷ്ണങ്ങളായിട്ട് മാറും എന്നാണ്. നമ്മൾ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 1960 ചിലിയിലെ വാൽഡിവിയയിൽ നടന്ന ഭൂമികുലുക്കമാണ് ഏറ്റവും വലിയ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ഭൂമികുലുക്കം. അത് 9.5 മാഗ്നിറ്റ്യൂഡ് ലെവലായിരുന്നു രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം 1700-നടുത്ത ആൾക്കാർക്ക് അന്ന് ജീവൻ പെട്ടിട്ടുണ്ടായിരുന്നു. വയലിന്റെ ആ ഒരു വടി ഉണ്ടല്ലോ, ആ ഒരു സ്ട്രിങ് അതിന്റെ മേലെ ഉണ്ടാവുന്നത്, ഇത് അധികം തന്നെ കുതിരകളുടെ മുടി ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. കുതിരകളുടെ മുടി ഭയങ്കര സ്ട്രോങ് ആണ്, അതുകൊണ്ടാണ് അങ്ങനെ ഉപയോഗിക്കുന്നത് കേട്ടോ. ഡിനോസറുകൾ ഭൂമിയിൽ ജീവിച്ചിരുന്ന സമയത്ത് അവർ ഓൾമോസ്റ്റ് ഭൂമിയിലെ എല്ലാ കോണ്ടിനെന്റിലും തന്നെ ജീവിച്ചിട്ടുണ്ടായിരുന്നു, ഈവൻ അന്റാർട്ടിക്കയിൽ വരെ. മണലിങ്ങനെ കൂടുതലായിട്ട് കണ്ണിൽ തട്ടാതാക്കാൻ വേണ്ടി, കണ്ണിലോട്ട് കയറാതാക്കാൻ വേണ്ടി ഒട്ടകങ്ങൾക്ക് 3 കൺപോളകളുണ്ട്, 3 ഐലിഡ്സ് ഉണ്ട്. Dominos pizza നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ലോഗോ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ലോഗോ ആണ്. വർഷം 1965-ലാണ് ഈ ഒരു ലോഗോ ഡിസൈൻ ചെയ്യുന്നത്. ഒറിജിനലി ആ ഒരു സമയം വരെ, അതായത് വർഷം 1965 വരെ എക്സാക്ട്ലി ലോകത്തിലെ എല്ലാ ഭാഗങ്ങളിലായിട്ട് അവർക്ക് 3 സ്റ്റോറുകൾ, 3 റെസ്റ്റോറന്റുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. അതാണ് ആ ഒരു 3 ഡോട്ടുകളായിട്ട് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. എന്നാൽ പിന്നീട് വരുന്ന ഓരോ സ്റ്റോറുകളുടെ എണ്ണത്തിനനുസരിച്ച് ഓരോ ഡോട്ട് ഇടണമെന്നായിരുന്നു ആ ഒരു ലോഗോയിൽ അവർക്ക് ആഡ് ചെയ്യണം എന്നതായിരുന്നു അവരുടെ ഐഡിയ, അവരുടെ പ്ലാനും കാര്യങ്ങളൊക്കെ. എന്നാൽ പെട്ടെന്നുള്ള സഡൻ ആയിട്ടുള്ള ഗ്രോത്ത് കാരണം ആ ഒരു ഐഡിയ ആകെ മോഞ്ചി പോവാണ്. ബട്ട് സ്റ്റിൽ ഇന്നും ആ ഒരു ലോഗോ തന്നെയാണ് അവർ യൂസ് ചെയ്യുന്നത്. സൂര്യന്റെ കോറിലുള്ള ടെമ്പറേച്ചർ 15 മില്യൺ ഡിഗ്രി സെൽഷ്യസ് ആണ്. എന്നാൽ നമ്മുടെ ഭൂമിയിൽ നമ്മൾ ഇന്നേ വരെ അച്ചീവ് ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ ടെമ്പറേച്ചർ 4 ട്രില്യൺ ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇത് ഏകദേശം കോറിലുള്ള ടെമ്പറേച്ചറിനേക്കാൾ 2,50,000 മടങ്ങ് ചൂടാണ്. ആക്ച്വലി 2005 ബ്രക്വൻ നാഷണൽ ലബോറട്ടറിയിലെ, ന്യൂയോർക്കിലെ ബ്രക്വൻ നാഷണൽ ലബോറട്ടറിയിലെ RHI collider എന്നൊരു യന്ത്രം ഉപയോഗിച്ചിട്ടായിരുന്നു നമ്മൾ ഇത്രക്കും വലിയ ടെമ്പറേച്ചർ അച്ചീവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കടുവകളുടെ കാല് ഭയങ്കര പവർഫുൾ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ കടുവകളുടെ ഫേക്ക് ആയിട്ടുള്ള കണ്ണിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം നമ്മൾ കൂട്ടിച്ചേർത്ത് പറയേണ്ട ഒന്നാണ് കടുവകളുടെ കാല് ഭയങ്കര പവർഫുൾ ആണ്, ഭയങ്കര പവർഫുൾ ആണ്. ഇവൻ അവരെ വേറെ ഏതെങ്കിലും ജീവികളെ അറ്റാക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ അവരെ നമ്മൾ വെടിവെച്ചിട്ട് കൊല്ലുകയാണെങ്കിലും എത്രത്തിൽ അറ്റാക്ക് ചെയ്ത് കൊല്ലുകയാണെങ്കിലും മോസ്റ്റ്ലി നമുക്ക് കാണാനായിട്ട് സാധിക്കുക അധിക കടുവകളും തന്നെ നിന്നുകൊണ്ടാണ് മരിക്കാറുള്ളത്. ഇതിനൊരു പ്രധാന കാരണം അവരുടെ കാലിൻ്റെ ആ ഒരു സ്ട്രോങ്നെസ് ആണ്. അത്രക്കും പവർഫുൾ ആയിട്ടുള്ള കാലാണ് അവർക്ക് ഉള്ളത്. അപ്പൊ എന്താണെങ്കിലും ഫ്രണ്ട്സ്, ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും തന്നെ നന്ദി. നിങ്ങൾക്ക് ഏലിയൻസിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഇതല്ല ഇതേപോലെ ഫാക്ട്സും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. എന്നാണെങ്കിലും thank guys, keep supporting, love you all, bye.